പ്രോപ്പർട്ടി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. വീഡിയോയിലോട്ട് പോകാം. ഇത് പതിനൊന്ന് സെൻറ്റ് സ്ഥലം, ഒരു നാല് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. ഇത് മെയിൻ റോട്ടിൽ നിന്നും ഏകദേശം നൂറ് മീറ്റർ ബാക്ക്. ഈ വീട്ടിൻ്റെ ബാക്കിലൊരു വീട്, അതിൻ്റെ ബാക്ക് മെയിൻ റോഡാണ്. ആ കാണുന്ന പോസ്റ്റിൻ്റെ അവിടെ നിന്ന് നോക്കിയാൽ മെയിൻ റോഡ് കാണാം. ഇത് ആലത്തൂരിൽ നിന്ന് മലമലമുക്ക് വഴി ഹൈവേയിലേക്ക് പോകുന്ന വഴിയിലാണ്. പതിനൊന്ന് സെൻറ്റും ഏകദേശം നാല് ബെഡ്റൂമോട് ഫ്രണ്ട് ആർ സിയോട് കൂടി കിടക്കുന്ന ഈ വീട് വില പറയുന്നത് മുപ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത് പാർട്ടി. ചെറുതായിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ വരും. സ്ഥലം നോക്കി നടക്കുന്നവർക്ക് വീടോട് കൂടിയ സ്ഥലമാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. വീട്ടിന് വിലയില്ല, സ്ഥലത്തിന് മാത്രം വില. മുപ്പത് രൂപ എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി സംതിങ് രൂപ മാർക്കറ്റിൽ. ഇവിടെ മൂന്ന് ലക്ഷമുണ്ട്, രണ്ട് ലക്ഷത്തി സംതിങ് ആണ് ചോദിക്കുന്നത്. ടോട്ടൽ പ്രൈസ് ചോദിക്കുന്നത് മുപ്പത് ലക്ഷം. നാല് bedroom, hall, kitchen, work area. ഇതിന് ചെറുതായിട്ടൊന്ന് അടിച്ച് തുടച്ച് ഓട് ഒന്ന് ഇളക്കി മേഞ്ഞ് കഴിഞ്ഞാൽ പത്തോ പതിനഞ്ചോ കൊല്ലം താമസിക്കാൻ ഒരു സാധാരണ പാർട്ടിക്ക് പറ്റും. പിന്നീട് വിറ്റ് പോകണമെങ്കിലും പത്തമ്പത്ത് ലക്ഷം രൂപയ്ക്ക് മേലെ വിറ്റ് പോകാൻ പറ്റുന്നതാണ്. ആൾ താമസമില്ലാതെ കച്ചറയായി കിടക്കുന്ന ഈ വീട് കുറേ കാലം വാടകക്കാരിരുന്നായിരുന്നു. വാടകക്കാർ ഒഴിഞ്ഞു പോകുമ്പോൾ അവർ കറപുറമൊന്ന് ഇട്ടിട്ട് പോയതാണ് ഈ വീട്. ആലത്തൂരും മലമലമുക്ക് ഹൈവേയിലേക്ക് പോകുന്ന വഴിയിലാണ്. ഏകദേശം നൂറ് മീറ്റർ ബാക്ക് ആണ് ഈ സ്ഥലം കിടക്കുന്നത്. പതിനൊന്ന് സെൻറ്റും ഏകദേശം ഇതിൽ നാല് ബെഡ്റൂം പറയുമ്പോൾ തന്നെ സ്ക്വയർ ഫീറ്റ് കണക്കാക്കുന്നില്ല. വീട് ഫ്രീ എന്നാണ് പറയുന്നത്. മുപ്പത് ലക്ഷമാണ് പാർട്ടി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറുതായിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ വരും. നിറയെ വീടുകളുള്ള ഏരിയയിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. നന്നായിട്ടുണ്ട്. എന്ന് ഹൈവേയിൽ നിന്ന് വലിയ ദൂരമില്ല. ഹൈവേയിൽ നിന്ന് മലമലമുക്ക് എത്തുന്നതിന് മുമ്പാണ് ഇടതുവശത്ത് കാണുന്നതാണ് ഈ സ്ഥലം. പത്ത് സെൻറ്റ് അല്ല പതിനൊന്ന് സെൻറ്റും ഈ കാണുന്ന ഓടിട്ട വീടുമാണ്. വീട് ഫ്രീ. ശരിക്ക് പറയുകയാണെങ്കിൽ ഇവിടെ മാർക്കറ്റ് മൂന്ന് രൂപ മൂന്നര രൂപ വരെ മാർക്കറ്റ് ഉണ്ട്. മലമലമുക്ക് ജംഗ്ഷനാണെങ്കിൽ പത്തും പതിനഞ്ചും രൂപ മാർക്കറ്റുള്ളതാണ്. ആലത്തൂർ ടൗണിൽ നിന്ന് ഇതിലേക്ക് ഈ സൈറ്റിലേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഹൈവേയിലേക്കും അത്രയും ദൂരമേ ഉള്ളൂ. രണ്ടിൻ്റെയും ഇടയിൽ കിടക്കുന്ന ഈ പതിനൊന്ന് സെൻറ്റും ഈ വീടും സ്വന്തമാക്കണമെങ്കിൽ ഉടനെ സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുക്കുന്ന സുഹൃത്തുക്കളെ, നമ്മൾക്ക് ഈ സ്ഥലം എടുത്താൽ ഈ വീട് ഫ്രീ എന്ന് വെച്ചാൽ ഈ വീട് നേരാക്കി വിൽക്കുകയാണെങ്കിൽ പത്ത് നാൽപ്പത് രൂപയ്ക്ക് വിറ്റ് പോകും. കച്ചവടക്കാർക്ക് വേണമെങ്കിൽ നൂറ് ശതമാനം എടുക്കാം. ഇത് എടുത്തൊന്ന് പെയിൻറ്റ് ചെയ്ത് ഒന്ന് ഓട് ഇളക്കി മേഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇത് വിറ്റ് പോകും. അത്രയും നല്ല ഏരിയയിലാണ് ഈ വീട് കിടക്കുന്നത്. ഇത് വീഡിയോ കണ്ട് ആരെങ്കിലും കച്ചവടക്കാരോ അല്ലെങ്കിൽ ആ കച്ചവടക്കാരുടെ സുഹൃത്തുക്കളോ ഉടനെ വിളിക്കുക.